നമസ്കാരം, ട്രൂത്ത് വിഷൻ ന്യൂസിലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധി ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടതിന്റെ 100-ാം വാർഷികവും ഗാന്ധി ജയന്തിയും കോൺഗ്രസ് ചടയമംഗലം മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ വിപുലമായ പരിപാടികളോടുകൂടി ആചരിച്ചു. ചടയമംഗലം പഞ്ചായത്തിലെ എല്ലാ ബൂത്തിലും പതാക ഉയർത്തുകയും ഗാന്ധി ചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും സംഘടിപ്പിച്ചു. ചടയമംഗലം പോരേടം റോഡിലെ ബസ് കാത്തിരിപ്പ് കേന്ദ്രവും പരിസര പ്രദേശങ്ങളും കോൺഗ്രസ് പ്രവർത്തകർ ശുചീകരിച്ചു. തുടർന്ന് ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചനയും ഗാന്ധി സ്മൃതി സംഗമവും സംഘടിപ്പിച്ചു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് എ ആർ റിയാസ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ വൈസ് പ്രസിഡന്റ് കെ രാധാകൃഷ്ണപിള്ള യോഗം ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ വടക്കതിൽ നാസർ, യൂസഫ് ചേലപ്പള്ളി, ബിജുകുമാർ, അമ്പലത്തിൽ നസീം, പുളിമൂട്ടിൽ രാജൻ, സതീശൻ കുരിയോട്, ഉണ്ണികൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടയമംഗലം പഞ്ചായത്തിലെ വിവിധ കേന്ദ്രങ്ങളിൽ നേതാക്കളായ കെട്ടിടത്തിൽ ശ്രീകുമാർ, റഹീം, സജീവ് തോട്ടൻകര, നവാസ്, മധു നെട്ടേത്തറ, ശിവദാസൻ, സൈനുദ്ദീൻ തുടങ്ങിയവർ നേതൃത്വം നൽകി. TRUTH VISION NEWS, Chadayamangalam.
പിന്നെ മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടാണ് നമ്മളെ ഈ വൃത്തിയാക്കുന്ന പരിപാടി നിർത്തി വെച്ചേക്കുന്നത്. മഴ തോരട്ടെ.
മഴ തോരട്ടെ.
നിങ്ങളുടെ
കൈ തട്ടല്ലേ?
ഇല്ല, അത് ഇല്ല, ആ ചാക്കിനകത്തോട്ട്
തട്ടരുത്. ഇങ്ങനെ എല്ലാം കൂടെ കൊള്ളു.
കൊണ്ടുവരാം.